മുലപ്പാൽ പോലും നിഷേധിച്ച പിതാവ് കടത്തിക്കൊണ്ടുപോയ ഒരു വയസ്സുകാരി ഒടുവിൽ ഉമ്മയുടെ സുരക്ഷിത കരങ്ങളിൽ. ഒരു മാസത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഉമ്മയും മകളും പരസ്പരം കണ്ടത്. കാമുകിക്കൊപ്പം കടന്നു കളഞ്ഞ പിതാവിനെയും പെൺസുഹൃത്തിനെയും നാട്ടിലെത്തിച്ചു. കുഞ്ഞിന്റെ ദേഹത്തുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങൾ സഫീർ അപഹരിച്ചു. ഭാര്യയുടെ 20 പവൻ സ്വർണവും മർദ്ദിച്ച് കൈക്കലാക്കിയതായി പരാതിയുണ്ട്.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
ഒരു മാസം നീണ്ട കാത്തിരിപ്പിന് ശേഷം ആ ഉമ്മയുടെയും മകളുടെയും കൂടിക്കാഴ്ച വികാരഭരിതമായിരുന്നു. ഏറെ നേരം അപരിചിതയെന്ന പോലെ മകൾ ഉമ്മയെ നോക്കിയിരുന്നു. പിന്നീടാണ് ഉമ്മയുടെ കൈകളിലേക്ക് ആ പിഞ്ചു കുഞ്ഞ് ചാടിയത്. മുലപ്പാൽ പോലും നിഷേധിച്ച കാമുകിക്കൊപ്പം പോകാൻ പിതാവ് കടത്തിക്കൊണ്ടുപോയ ഒരു വയസ്സുകാരി പിഞ്ചു കുഞ്ഞ് ഒടുവിൽ ഉമ്മയുടെ സുരക്ഷിത കരങ്ങളിലേക്ക് തന്നെ മടങ്ങിയെത്തി.
ഈ കുട്ടിയുടെ മിസ്സിങ് ഉണ്ടായ അന്ന് മുതൽ ഇന്ന് വരെ, ഈ സമയം വരെ കുട്ടിയെ കിട്ടി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരുന്നത് വരെ ഞങ്ങൾ വളരെ സജീവമായി ഇതിലിടപെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ആദ്യ ദിവസം തന്നെ കുട്ടിയുടെ പിതാവ് കളവ് പറഞ്ഞുകൊണ്ട് കല്യാണത്തിന് കൊണ്ടുപോകണമെന്ന് കളവ് പറഞ്ഞുകൊണ്ട് കുട്ടിയുടെ മാതാവിൽ നിന്നും അടർത്തിയെടുത്ത് കുട്ടിയെ കൊണ്ടുപോയി അവൻ പ്രേമിക്കുന്ന പശ്ചിമ ബംഗാളുകാരിയായ സഞ്ജിത ചാറ്റർജി എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ കൂടെ കടന്നു കളയുകയാണ് ഉണ്ടായത്. പിറ്റേ ദിവസമാണ് കൊണ്ടോട്ടി ലോഡ്ജിൽ അവളും ഇവനും ഈ കുട്ടിയുമായി താമസിച്ചിരുന്നു എന്നും അവിടെ നിന്ന് പുറത്തേക്ക് പോയിട്ടുണ്ട് എന്നും അറിഞ്ഞത്. അങ്ങനെ കൊണ്ടോട്ടിയിൽ ചെന്നപ്പോൾ അവിടെ ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. CCTV പരിശോധനയിൽ അവർ കുട്ടിയുമായി കടന്നു കളയുന്നതൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, പലവരും കണ്ടിട്ടുണ്ട്, വാർത്തയിലൊക്കെ വന്നതാണ്. അതിനുശേഷം പിന്നീട് എവിടെ എന്നുള്ളത് ഒരന്വേഷണത്തിലും കണ്ടെത്താൻ സാധിച്ചില്ല. അങ്ങനെ ഇവിടെ വന്ന് പോലീസിൽ പരാതിപ്പെട്ട് പോലീസ് FIR ഇട്ടു, അന്വേഷിക്കാം എന്ന് പറഞ്ഞു. പോലീസ് അന്വേഷിച്ചതിൻ്റെ ഗൗരവം ഒന്നുകൂടി ശക്തിപ്പെടുന്നതിന് വേണ്ടി ഞങ്ങൾ അതിൻ്റെ മറ്റ് ഘട്ടങ്ങളിലേക്ക് ഞങ്ങൾ കടന്നു. തിരുവനന്തപുരത്ത് പോയി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി പരാതി നൽകി, DGPയുടെ ഓഫീസിൽ പോയി പരാതി നൽകി. അവിടെ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയത് എന്തായാലും കാര്യമായ രീതിയിൽ തന്നെ അന്വേഷിക്കുകയും കുട്ടിയെ കണ്ടെത്തുകയും ചെയ്യും എന്ന് പറഞ്ഞു. അങ്ങനെ തൃശ്ശൂർ റേഞ്ച് IGക്ക് DGPയുടെ ഓഫീസിൽ നിന്ന് അന്വേഷണ ചുമതല ഏൽപ്പിക്കുകയും അതുമായി ഞങ്ങൾ ബന്ധപ്പെട്ടപ്പോൾ അവിടെ നിന്ന് ജില്ലാ പോലീസ് സൂപ്രണ്ടിനുമായി നിങ്ങൾ ബന്ധപ്പെടണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഞങ്ങൾ ജില്ലാ പോലീസ് സൂപ്രണ്ടിൻ്റെ മുന്നിൽ ഒരു മീറ്റിങ്ങിൽ ഞങ്ങൾ പങ്കെടുത്തു ഈ വിഷയവുമായിട്ട്. ജില്ലാ പോലീസ് സൂപ്രണ്ട് പറഞ്ഞു, കുട്ടിയെ കണ്ടെത്തുവാൻ വേണ്ടിയുള്ള ശ്രമം പോലീസ് കാര്യമായി തന്നെ ചെയ്യുന്നുണ്ട്. നോർത്ത് ഇന്ത്യയിൽ എവിടെയെങ്കിലും ഒളിച്ചു താമസിക്കുന്നുണ്ട് എങ്കിൽ ആ വഴിക്ക് സൈബറുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങളത് ചെയ്യുന്നുണ്ട്. എന്തായാലും കുറച്ച് സമയം വേണം, പോലീസ് കൊണ്ടുവന്ന് തരുമെന്ന് പറഞ്ഞു. ഇനി നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, DYSP Tanur DYSP ബെന്നിയുമായി നിങ്ങൾ ഈ കാര്യം ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ബെന്നി സാറിനെ സമീപിച്ചു. ബെന്നി സാറ് വളരെയധികം നല്ല രീതിയിൽ എല്ലാവിധ സഹകരണവും ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു. അദ്ദേഹം സ്പെഷ്യൽ സ്ക്വാഡ് രൂപീകരിച്ചു. ഇവിടുത്തെ CIയും തിരൂരങ്ങാടി പോലീസും അതിൽ കക്ഷികളായി ബന്ധപ്പെട്ടു. പോലീസിൻ്റെ ശ്രമഫലമായി തന്നെയാണ് ഒരു രേഖയും ഉപയോഗിക്കാതെ അജ്ഞാത കേന്ദ്രത്തിൽ ഒളിച്ചു കഴിഞ്ഞിരുന്ന ഇവനെയും ഈ സ്ത്രീയെയും ഈ കുട്ടിയെയും കണ്ടെത്തിയിട്ടുള്ളത്.
യുവാവിനെയും പെൺസുഹൃത്തിനെയും കുഞ്ഞിനൊപ്പം നാട്ടിലെത്തിച്ചിട്ടുണ്ട്. മൂന്നിയൂർ വെളിമുക്ക പടിക്കൽ സ്വദേശി മുഹമ്മദ് സഫീർ, 1 വയസ്സുള്ള മകൾ സഫീറിന്റെ പെൺസുഹൃത്തായ പശ്ചിമബംഗാൾ സ്വദേശിയായ 28-കാരി സാഞ്ചിത ചാറ്റർജി എന്നിവരെയാണ് തിരൂരങ്ങാടി പോലീസ് കൊൽക്കത്തയിൽ നിന്ന് നാട്ടിലെത്തിച്ചത്. ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട സാഞ്ചിതയ്ക്കൊപ്പം പോകാനാണ് താൽപര്യമെന്നാണ് സഫീർ പോലീസിനോട് പറയുന്നത്. കുഞ്ഞിനെ അവളുടെ ഉമ്മയെ ഏൽപ്പിക്കാമെന്നും സഫീർ സമ്മതിച്ചിട്ടുണ്ട്. അതേസമയം കുഞ്ഞിനെ കൊണ്ടുപോകുമ്പോൾ കുഞ്ഞിന്റെ ദേഹത്തുണ്ടായിരുന്ന 3 പവനോളം സ്വർണം കാണാനില്ലെന്ന് വീട്ടുകാർ പരാതി നൽകി. അതോടൊപ്പം ഭാര്യയ്ക്ക് വിവാഹ സമയത്ത് നൽകിയ സ്വർണവും സഫീർ പലപ്പോഴായി മർദ്ദിച്ചും പീഡിപ്പിച്ചും കൈക്കലാക്കിയതായും ബന്ധുക്കൾ പരാതി നൽകിയിട്ടുണ്ട്. 4 മാസം സഫീർ ജോലി ചെയ്യുന്ന ചെന്നൈയിലെത്തിച്ച സ്വർണം അപഹരിച്ചെന്നാണ് സൊസൈറ്റി ഫോർ പീപ്പിൾസ് റൈറ്റ്സ് ഭാരവാഹികൾ പറയുന്നത്. ജൂൺ 25-നാണ് സഫീർ സുഹൃത്തിന്റെ വിവാഹത്തിന് പോകാമെന്ന് പറഞ്ഞ തിരൂരങ്ങാടി പന്താരങ്ങാടി പതിനാറങ്ങലിലെ ഭാര്യ വീട്ടിൽ നിന്നും 1 വയസ്സുള്ള മകളുമായി ഇറങ്ങിപ്പോയത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ബംഗാൾ സ്വദേശി സാഞ്ചിത്ര ചാറ്റർജിക്കൊപ്പം ഇരുവരെയും കൊൽക്കത്തയിൽ നിന്നും പോലീസ് കണ്ടെത്തിയത്.